ഇടുക്കിയിൽ അതിശക്തമായ മഴ തുടരുന്നു. ദേവികുളം താലൂക്കിലാണ് ഏറ്റവും അധികം മഴ ലഭിച്ചത്. ഇതുവരെ മഴക്കെടുതികളിൽ രണ്ട് ജീവനുകൾ ജില്ലയിൽ പൊലിഞ്ഞു. ഇന്ന് പുലർച്ചെയും വിവിധ മേഖലകളിൽ മണ്ണിടിഞ്ഞും മരം ഒടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. മലങ്കര, പാംബ്ല, കല്ലാർകുട്ടി ഡാമുകൾ തുറന്നിട്ടുണ്ട്. പെരിയാർ തീരത്ത് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു. idukki, മുല്ലപ്പെരിയാർ ഡാമുകളുടെ വൃഷ്ടിപ്രദേശം ശക്തമായ മഴ ലഭിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റി മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജില്ലയിലെ രാത്രികാല യാത്രയ്ക്കും നിരോധനമുണ്ട്. ഇന്ന് ദേവികുളം താലൂക്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധിയും നൽകി. ജില്ലയിൽ വിവിധ മേഖലകളിൽ വ്യാപകമായി മരം ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈനുകൾ തകർന്നിട്ടുണ്ട്. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, ജില്ലയിൽ ഇപ്പോഴും മഴ ശക്തമാണോ? മഴക്കെടുതിയിൽ ഏതെങ്കിലും മേഖലയിൽ നാശനഷ്ടം ഈ മണിക്കൂറുകളിൽ ഉണ്ടായിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ അനീഷ്?
ഷിബിൻ, ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ ജില്ലയിൽ എമ്പാടും പെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ നാശനഷ്ടമാണ് വിവിധ മേഖലകളിൽ മഴയും അതിനോടൊപ്പമുണ്ടായ കാറ്റും മണ്ണിടിച്ചിലും ജില്ലയിലാകമാനം ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അധികം മഴ ഇന്നലെ ലഭിച്ചത് ദേവികുളം താലൂക്കിലാണ്. ദേവികുളം താലൂക്കിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഒരു ജീവൻ, മണ്ണിടിഞ്ഞു വീണ ഒരു ജീവൻ നഷ്ടമാകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ മഴക്കാലം ആരംഭിച്ചതിന് ശേഷം ഇതുവരെയും idukki ജില്ലയിൽ രണ്ട് ജീവനുകളാണ് മഴക്കെടുതികളിൽപ്പെട്ട് പൊലിഞ്ഞിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ആ വിവരം. ഇന്ന് പുലർച്ചെയും മൂന്നാറ്റിൽ ഒരു വീട് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഭാഗികമായിട്ട് വീട് തകരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ പീരുമേട്ടിൽ വാളാർഡിയിലും ഒരു വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ഇവിടെ ഇവിടങ്ങളിൽ ഒന്ന് ഒന്നും തന്നെ ആളുകൾ ആ സമയത്ത് അവിടെ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായിട്ടുള്ളത്. ഇതുപോലെ തന്നെ വിവിധ മേഖലകളിൽ വ്യാപകമായിട്ട് മരം വീണ ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ തിങ്കൾക്കാട് രാജാക്കാട് റോഡിലാണ് മരം, വലിയ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുള്ളത്. ആ ഗതാഗതം ഇപ്പോഴേതാണ്ട് ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ട് പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ, ഉടുമ്പൻചോല താലൂക്കിന്റെ വിവിധ മേഖലകളിൽ വ്യാപകമായിട്ട് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. വിവിധ മേഖലകളിൽ ഇപ്പോൾ റവന്യൂ അധികൃതരും നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് ഇത്തരത്തിലുള്ള അപകട സാധ്യത ഒഴിവാക്കുന്നത് അല്ലെങ്കിൽ ഗതാഗത തടസ്സം നീക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. മലങ്കര ഡാം, അതുപോലെ തന്നെ പാംബ്ല, കല്ലാർകുട്ടി ഡാമുകളെല്ലാം തന്നെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഇപ്പോൾ തുറന്ന് വിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനോടൊപ്പം തന്നെ idukki ഡാമിലേക്ക്, idukki ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇതുപോലെ തന്നെ മുല്ലപ്പെരിയാറിലും ജലനിരപ്പ് ഉയരുകയാണ്. മറ്റ് ചെറു ഡാമുകളിൽ എന്നാൽ നേരിയ തോതിൽ മാത്രമാണ് ഇപ്പോൾ ജലനിരപ്പ് ഉയരുന്നത്. കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഉൾപ്പെടെയുള്ള ഡാമുകൾ തുറന്നും വിട്ടിരിക്കുകയാണ്. എന്താണെങ്കിലും അതിർത്തി മേഖലകളിൽ അതിശക്തമായിട്ടുള്ള ഒരു മഴ തന്നെയാണ്. പ്രത്യേകിച്ച് മൂന്നാറ്, പീരുമേട്, ഉടുമ്പൻചോല എന്നിവിടങ്ങളിലെ തോട്ടം മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴയാണ്. ഇവിടെ അതിജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുള്ളത്. മഴ, മരം ഒടിഞ്ഞു വീണ അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതിനാൽ തോട്ടം തൊഴിലാളികൾക്കും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേവികുളത്തുണ്ടായ അതിശക്തമായിട്ടുള്ള മഴയിൽ ഇന്നലെ രാത്രിയിൽ തന്നെ രാത്രി യാത്ര idukki ജില്ലയിൽ പൂർണ്ണമായിട്ടും നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. അതിനോടൊപ്പം തന്നെ ഗ്യാപ്പ് റോഡിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ക്ഷമിക്കണം, മൂന്നാർ കുമളി സംസ്ഥാന പാതയിലെ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും ഇന്നലെ രാത്രിയിൽ നിരോധിച്ചിരുന്നു. പൂപ്പാറയിലും അതുപോലെ തന്നെ പെരിയ കനാലിലും മൂന്നാറ്റിലുമായിട്ട് പോലീസ് ഇവിടെ വാഹനങ്ങൾ തടഞ്ഞ് വഴി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. മലയോര മേഖലയിലൂടെ രാത്രിയിലും പകലുമുള്ള യാത്ര അതീവ ജാഗ്രതയോടെ വേണമെന്നാണ് ജില്ലാ ഭരണകൂടവും വിവിധ റവന്യൂ താലൂക്ക് ഓഫീസുകളിൽ നിന്നുള്ള സംഘവും ഒക്കെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. എപ്പോൾ വേണമെങ്കിലും മണ്ണിടിഞ്ഞ് അപകടമുണ്ടാകുവാനും അതുപോലെ തന്നെ മരം ഒടിഞ്ഞു വീണ് അപകടമുണ്ടാകുവാനും ഒക്കെയുള്ള സാധ്യത മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു മുൻകരുതൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ജില്ലയിലെ ഒട്ടുമിക്ക എല്ലാ പുഴകള് തോടുകളെല്ലാം തന്നെ ജലസമൃദ്ധമായി നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യമാണ്. ഇതിനാൽ തന്നെ മീൻ പിടിക്കുവാനോ ഫോട്ടോ എടുക്കുവാനോ ഒക്കെയായി ഈ പുഴകളിൽ ഇറങ്ങല്ല, കുളിക്കുവാൻ പുഴകളിൽ ഇറങ്ങല്ല എന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വയ്ക്കുന്നു. എന്താണെങ്കിലും അതിശക്തമായിട്ടുള്ള മഴയാണ് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെ വരെ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ നെടുങ്കണ്ടത്തിന് സമീപമാണ്. ഇവിടെ ഇപ്പോൾ ഇടവിട്ടുള്ള മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള ഒരു മഴ പെയ്യുന്നു, അതിനുശേഷം ഒരു ഇടവേള ഇടവേള ലഭിക്കുന്നു, ഇതിനുശേഷം വീണ്ടും മഴ ലഭിക്കുന്നു. ഇത്തരത്തിലുള്ള ഇടവിട്ട മഴകളാണ് ജില്ലയിലെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോട് കൂടിയിട്ട് അതിശക്തമായ ഈ മഴ അതിശക്തമാകുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്താണെങ്കിലും ജനങ്ങൾ അതിജാഗ്രതയോടുകൂടി ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അടക്കം ഇപ്പോൾ നൽകുന്ന നിർദ്ദേശം. ഷിബിൻ.